വ്യാപകമായ വിഭാഗീയത വരുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ഇത് ഇത് ഇന്ന് ഈ പാർട്ടി സമ്മേളനം തുടങ്ങിയതല്ല, ഇതിന് തൊട്ട് മുമ്പുള്ള പാർട്ടി സമ്മേളനങ്ങളിൽ ഇതേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ എന്താണ് ആളുകൾക്കുള്ള വലതു വൽക്കരണം, അധികാരത്തിൻ്റെ ഭാഗമായി മാറുമ്പോഴുള്ള അധികാരത്തോ അധികാരപ്രമത്തത, പാർലമെൻ്ററി വ്യാമോഹം എന്നൊക്കെ പാർട്ടി പദാവലികളാൽ വിശേഷിപ്പിക്കപ്പെടുന്ന പ്രശ്നം. ആ പ്രശ്നം മുമ്പുണ്ട്. ഈ ഈ പറയുന്ന സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ്റെ പതനത്തിന് ശേഷം പല ഘട്ടങ്ങളിൽ അത് ഉണ്ടായിട്ടുണ്ട്, പാർട്ടി അത് തിരുത്തിയിട്ടുണ്ട്. പക്ഷെ അത് എങ്ങനെയെന്ന് വെച്ചാൽ അത് മൂടി വയ്ക്കപ്പെടുകയും പകരം അതിന് പകരം വിഭാഗീയത എന്തിലേക്ക് മാറി, ഈ പറയുന്ന ആശ ആദർശാത്മകമായ ആശയ സംവാദത്തിലേക്ക് മാറുകയും ആശയപരമായ ഒരു പോരാട്ടത്തിലേക്ക് അത് വ്യാഖ്യാനിക്കപ്പെടുകയാണ് ചെയ്തത്. ഇപ്പം നമ്മൾ കാണുന്ന പ്രശ്നം എന്നുള്ളത് ഈ ഈ പ്രശ്നം നിലനിൽക്കെ തന്നെ ഈ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞാൽ സംസ്ഥാനത്തെ എമ്പാടുമുള്ള വിഭാഗീയതയല്ല നമ്മൾ കാണുന്നത്, ചില പ്രദേശങ്ങളിലാണെന്ന് പറയുന്നുണ്ടല്ലോ. ഈ ചില പ്രദേശങ്ങളിലാവുന്നതാണ് പ്രശ്നം. കാരണം സംസ്ഥാനത്തെമ്പാടും ഉണ്ടായിരുന്ന വിഭാഗീയത എന്തിൻ്റെ പേരിലാണ്? ആ പ്രായോഗികവാദികളും ആശയവാദികളും തമ്മിലുള്ള ആശയപരമായ പോരാട്ടമാണ്. ഓക്കെ, ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? നമ്മൾ ഈ പാർട്ടി സമ്മേളനം, ബ്രാഞ്ച് സമ്മേളനം തുടങ്ങുമ്പോൾ നമ്മൾ നമ്മൾ വിചാരിച്ചത് ഈ പി വി അൻവർ ആകാശത്തേക്ക് വെച്ചൊരു വെടിയുണ്ട്, ആ വെടി എന്ത് ചെയ്യും, പാർട്ടി പ്രവർത്തകർ ഏറ്റെടുക്കുകയും അത് പാർട്ടി സമ്മേളനങ്ങളിൽ സർക്കാരിനെതിരായ വിമർശനമായി ഉന്നയിക്കപ്പെടുകയും ചെയ്യുമെന്നാണ്. കാരണം മുമ്പ് അങ്ങനെ നടക്കുമായിരുന്നു. മുമ്പ് പാർട്ടി സമ്മേളനം നടക്കുക, ഇപ്പോൾ സർക്കാർ സി പി എമ്മിൻ്റെ സർക്കാരാണ്, എൽ ഡി എഫ് സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ തന്നെ ഉണ്ടാവും. പാർട്ടി നേതൃത്വത്തിനെതിരെ, പാർട്ടി നേതൃത്വത്തിൻ്റെ എന്തെങ്കിലും പിടിപ്പുണ്ടെങ്കിൽ അതും പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യും. അങ്ങനെ ഒരു തിരുത്തൽ പ്രക്രിയയായി പാർട്ടി സമ്മേളനങ്ങൾ മാറുമായിരുന്നു. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോൾ അൻവർ വെടി പൊട്ടിച്ചു. പക്ഷേ അത് ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അതിമനോഹരമായി അതിവിദഗ്ധമായി സി പി എം എന്ന പാർട്ടി അൻവറിനെ ടാക്കിൾ ചെയ്തു. അൻവർ പുറത്തു പോയതോടുകൂടി അകത്ത് നിൽക്കുന്ന അൻവറല്ലോ പുറത്തു പോയ അൻവർ അൻവർ എന്താണ് പുറത്താവുന്നതോടുകൂടി എന്തായി, അൻവർ ഉന്നയിച്ച വിഷയങ്ങളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞു പല വിധത്തിൽ. ഒന്ന്, അൻവർ സംസാരിക്കുന്നത് സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണ് എന്ന് പാർട്ടി അണികളിൽ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്നൊരു പാർട്ടി നേതാവ്, ലോക്കൽ നേതാവാണ്, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വീട് സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇവരുമായിട്ട് സംസാരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു തുടങ്ങുന്നത് അൻവർ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് അറിയാമല്ലോ എന്നാണ്. അപ്പോൾ ഇത് പാർട്ടി അണികളെയും പാർട്ടി പ്രവർത്തകരെയും പഠിപ്പിക്കുക മാത്രമല്ല, അവർ ജനങ്ങളോട് പറയുന്നു അത് തന്നെയാണ്. അൻവർ സംസാരിക്കുന്നത് സ്വർണ്ണക്കടത്തക്കാർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അൻവർ മറ്റാരുടെയൊക്കെയോ എന്താണ് ആയുധങ്ങളാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അത് അത് പറഞ്ഞ് പഠിപ്പിക്കുന്നതിനപ്പുറം അൻവറിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യും, അൻവർ എന്ന ഭീഷണിയെ ഇല്ലാതാക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് വരുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? കുറേ കൂടി രൂക്ഷമായ സർക്കാർ റിവ്യൂ, പാർട്ടി റിവ്യൂ നടക്കണം. അതിന് പകരം ഇപ്പോൾ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? തികച്ചും അധികാര കേന്ദ്രീകൃതമായ താല്പര്യങ്ങളുടെ പേരിലുള്ള സംഘടനയാണ് നടക്കുന്നത്. താല്പര്യങ്ങൾ ദാവു സാഹിബ് അത് വിശദമായിട്ട് പറഞ്ഞു, എങ്ങനെയാണ് അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി പാർട്ടി സമ്മേളനങ്ങളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് മണ്ണിടുന്നതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട്, ഏതെങ്കിലും വ്യവസായ സ്ഥാപനത്തിൽ ലൈസൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പല വിധത്തിലുള്ള എന്താണ് ഭൗതികമായ നേട്ടങ്ങളോ അല്ലെങ്കിൽ അധികാരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ലോക്കൽ പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ പരസ്പരം തർക്കം ഉണ്ടാവുകയാണ്. നോക്കുക, കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്, നടക്കാൻ പോകുന്ന സ്ഥലമാണ്. ആ കൊല്ലത്താണ് ഈ പറയുന്ന സൂസൻ കോടിയും വസന്തനും തമ്മിലുള്ള തർക്കം ഉണ്ടാകുന്നത്. അപ്പോൾ അത് അവിടെ ലോക്കൽ സമ്മേളനങ്ങളെ നടക്കാതാവുക എന്ന് പറഞ്ഞാൽ പാർട്ടി എത്രമാത്രം വലിയ ഭീഷണിയാണ് നേരിടുന്നത് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത് ഒരിടത്ത് മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഇതിലും രൂക്ഷമാണ് പ്രശ്നങ്ങൾ. പാലക്കാട് ജില്ലയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്. ഏത് ജില്ലയിലാണ് നടക്കാത്തതെന്ന് വെച്ചാൽ മലബാർ മേഖലകളിൽ, ഉദാഹരണത്തിന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, ഈ ജില്ലകളിൽ ഒരു പക്ഷേ ഈ പ്രശ്നങ്ങൾ ഉണ്ടായേക്കില്ല. കാരണം അവിടെ എന്താണ്, അത് കുറേ കൂടി നേതൃത്വം അധികാരമുഷ്ടി ഉപയോഗിച്ച് അത് നിലയ്ക്ക് നിർത്തുകയും അച്ചടക്കം സ്ഥാപിക്കുകയും ചെയ്യും. പക്ഷെ തെക്കോട്ട് അങ്ങനെയല്ല. തെക്കൻ ജില്ലകളിൽ അത് കുറേ കൂടി എവിഡൻ്റ് ആയിരിക്കും. അത് പാർട്ടിയുടെ ഒരു പ്രവർത്തന, പാർട്ടിയുടെ അല്ല, ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും തെക്കൻ ജില്ലകളിൽ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളിൽ എന്താണ് ഈ ഇത്തരം കലാപങ്ങൾ പുറത്തേക്ക് വരും. മലബാറിൽ അങ്ങനെ ഒരു പാർട്ടിയില്ല, ഇപ്പോൾ അത് ലീഗിലാവട്ടെ കോൺഗ്രസ്സിലാവട്ടെ വളരെ കുറച്ചേ പുറത്തേക്ക് വരാറുള്ളൂ. അത് രണ്ട് രാഷ്ട്രീയ സംസ്കാരമാണ്, തിരുവിതാംകൂറും മലബാറും തമ്മിൽ രാഷ്ട്രീയ സംസ്കാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ പ്രശ്നം വളരെ വളരെ എന്താണ് ഗൗരവമുള്ളതാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, സ്വാഭാവികമായി നടക്കേണ്ട പാർട്ടി സർക്കാർ റിവ്യൂ നടക്കില്ല ഈ സമ്മേളനങ്ങളിൽ എന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം അത് ലോക്കൽ സമ്മേളനങ്ങളിൽ പോലും വരുന്നില്ല. പകരം ഒരുതരം ഫാറ്റിഗ് ഈ പറയുന്ന പാർട്ടി അണികളിലുണ്ട്, ഒരുതരം മടുപ്പ്, സജീവമല്ലായ്മ, ഇങ്ങനെ തുടങ്ങിയുള്ള പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള തികച്ചും വ്യക്തി കേന്ദ്രീകൃതവും അധികാര കേന്ദ്രീകൃതവുമായ തർക്കങ്ങളാൽ പാർട്ടി സമ്മേളനം മുടങ്ങുന്ന അവസ്ഥ വരുന്നു. ഇനി ഇത് ലോക്കൽ സമ്മേളനം കഴിഞ്ഞ് ഏരിയ സമ്മേളനങ്ങളിൽ ജില്ലാ സമ്മേളനങ്ങളിലും വരുമ്പോൾ ഇത് കുറേ കൂടി ഗൗരവമായ രൂപത്തിലേക്കും കുറേ കൂടി അച്ചടക്കത്തിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ അത് വരാനുള്ള സാധ്യതയും കുറവാണ്. കാരണം ഏറ്റവും താഴെ തട്ടിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മുകളിലേക്ക് വരുന്തോറും ഈ ഈ പ്രശ്നങ്ങൾ, അതായത് പാർട്ടിയെ റിവ്യൂ ചെയ്യുക, അതുപോലെ സർക്കാരിനെ റിവ്യൂ എന്നുള്ള പണി നടക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തർക്കങ്ങളിലേക്ക് വരുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് അനഭിലഷണീയമാണ്. അവരെ സംബന്ധിച്ച് ഒരു ക്രൈസിസാണ്, ഒരു റിയൽ ക്രൈസിസാണ്. മുമ്പുണ്ടായിരുന്ന വിഭാഗീയത പരിഹരിക്കുന്ന പോലെ ഇത് പരിഹരിക്കാൻ കഴിയില്ല. ഇനി ഇതിൽ അവസാനം ഈ പാർട്ടി സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ പാർട്ടി മറുപടി പറയേണ്ട ഒരൊറ്റ കാര്യം, കഴിഞ്ഞൊരു കുറേ വർഷങ്ങളായിട്ട് എത്രയോ പാർട്ടി സമ്മേളനങ്ങളായിട്ട് നിരന്തരം പറയുന്നൊരു കാര്യമാണ് തെറ്റിതിരുത്തൽ എന്ന് പറയുന്നത്. ആ തെറ്റിതിരുത്തൽ എവിടെ എത്തിയെന്ന് ഗോവിന്ദൻ മാഷ് മറുപടി പറയേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കൊല്ലത്ത് കാണുന്നത്. ഏത് തെറ്റാണ് തിരുത്തിയത്, എവിടെയാണ് തിരുത്തപ്പെടുന്നത് എന്നുള്ളൊരു പ്രശ്നം.